പുണ്യമായ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ദീപ, ഹസ്ബൻഡ് ഷിബു. ഞങ്ങൾ കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി മൂന്നിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, പത്ത് പതിനഞ്ച് വർഷമായിട്ട് എനിക്ക് മൈഗ്രെയിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. ഒരുപാട് ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ കഴിച്ചെങ്കിലും അത് തുടർച്ചയായിട്ട് വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ഒരു ദിവസം എനിക്ക് ശക്തമായ വേദന ഉണ്ടായിരുന്നു. അന്ന് ഞാൻ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഫോണിൽ ചെറിയ രീതിയിൽ പാട്ട് വെച്ചിട്ട് ഉറങ്ങാൻ പറ്റുമോയെന്ന് നോക്കി ഇങ്ങനെ ഫോൺ ഓണാക്കി വെച്ചു. പക്ഷെ അപ്പോൾ വന്നതൊരു ആളിൻ്റെ പ്രസംഗം പോലെയായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചില്ല. എന്തോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കണ്ണടച്ച് കിടന്നു. പക്ഷെ അപ്പം ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു, തലയുടെ വലതു ഭാഗത്ത് ശക്തമായ ഇടിയുള്ളവർ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഞെട്ടിപ്പോയി. പെട്ടെന്ന് ഞാൻ അങ്ങനെ ചെയ്ത് എന്തിനാ എന്താണ് പ്രാർത്ഥിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. അത് ജോസഫ് അച്ഛനാണെന്നോ കൃപാസനത്തിൽ നിന്നാണെന്നോ ഒന്നും എനിക്കറിയത്തില്ല. അന്ന് ഞാൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ എനിക്ക് ആ ശക്തമായ ഇടി മാറി. അപ്പോൾ ഞാൻ നോക്കി ഇത് എവിടെ നിന്നാണെന്ന്. അപ്പോൾ കൃപാസനം ആലപ്പുഴ എന്ന് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ ഒരു ഹിന്ദു കുടുംബത്തിൽ നിന്നാണ്, വേറൊന്നും അറിയത്തില്ല. അപ്പോൾ അടുത്തുള്ള ഒരു ചേച്ചിയുടെ അടുത്ത് പോയി, ചേച്ചി ക്രിസ്ത്യനാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞു ഇങ്ങനെ കൃപാസനം എന്ന പള്ളിയാണ്, ഭയങ്കര ശക്തിയുള്ള മാതാവാണ്, ഉടമ്പടി എടുക്കാമെന്ന് നേർന്നാൽ മതി, അമ്മ മാറ്റിത്തരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഉടമ്പടി എടുത്തോളാം, പക്ഷേ എനിക്ക് യാത്ര ചെയ്ത് ഇവിടെ വരെ വരാൻ പറ്റണം അമ്മയെന്ന് പറഞ്ഞു. പിന്നെ എനിക്കൊരു ജപമാല തന്നു. അതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. എങ്കിലും ഞാൻ ജപമാല ചൊല്ലാൻ തുടങ്ങി. ഒരു മാസമായപ്പോൾ തന്നെ എനിക്ക് പ്രകടമായ മാറ്റങ്ങൾ വന്നു തുടങ്ങി. എനിക്ക് വെയിലത്ത് ഇറങ്ങാൻ പറ്റി. മറ്റേത് എനിക്ക് അങ്ങനെയൊന്നും പറ്റത്തില്ലായിരുന്നു, സ്മെല്ലടിക്കാൻ പറ്റത്തില്ല. ഒരു മാസമായപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് കുറഞ്ഞു വരുന്നുണ്ടെന്ന്. മൂന്ന് മാസം പ്രാർത്ഥിച്ചു. പൂർണ്ണമായി അമ്മ സൗഖ്യം തന്നു. ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് മൈഗ്രെയിൻ്റെ തലവേദന വന്നിട്ടില്ല. അമ്മയ്ക്ക് ഈശോയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം, ഞങ്ങൾക്ക് ഫോറസ്റ്റ് ഏരിയയിൽ കുറച്ച് വസ്തു ഉണ്ടായിരുന്നു ഹസ്ബൻഡിൻ്റെ പേരിൽ. പക്ഷേ കുറേ നാളായിട്ടത് വിൽക്കാൻ ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. അത് പെട്ടെന്ന് വിറ്റ് പോണ ഒരു സ്ഥലമല്ല. അപ്പോൾ ഞാനത് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു.
ഏപ്രിൽ പതിനഞ്ചെന്നൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അമ്മേ പതിനഞ്ചിന് മുമ്പ് ഒരാൾ വരണേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ആ ഡേറ്റിന് മുമ്പ് തന്നെ ഒരാൾ വന്നു, വസ്തു വിൽപ്പന നടന്നു. പക്ഷേ എങ്കിലും മുന്നോട്ട് കുറേ സഹനങ്ങളായിരുന്നു. ഫോറസ്റ്റ് ഏരിയയിലായതുകൊണ്ട് തന്നെ രജിസ്ട്രേഷനൊക്കെ പല ബുദ്ധിമുട്ടുകളും ആയിരുന്നു. എങ്കിലും ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. കുഴപ്പമൊന്നുമില്ലാതെ ഞങ്ങൾക്കത് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതിനിടയിൽ ഹസ്ബൻഡ് കുവൈറ്റിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അവിടെ പ്രോജക്റ്റൊന്നും ഇല്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടിലായി. നാട്ടിൽ വന്നു. സ്വന്തം വിസയിലായിരുന്നു. അപ്പോൾ വർഷം തോറും ഒന്നര ലക്ഷം രൂപ മുടക്കിയൊക്കെ വിസ അടിക്കണം. ജോലിയൊന്നും ഇല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടിലായി. ഹസ്ബൻഡ് നാട്ടിൽ വന്നു. അപ്പോൾ നാട്ടിൽ വന്നു ആറ് മാസം നിന്നു. കയറി പോകാൻ സമയമായപ്പോഴത്തേക്കാണ് നമുക്ക് മസ്കറ്റിൽ നിന്നൊരു സുഹൃത്ത് വഴി ഒരു ജോബ് ഓഫർ വന്നു. അപ്പോൾ അമ്മ തന്നതാണ്, ഒരു കമ്പനിയിലായിരുന്നു. അമ്മ തന്നതാണെന്ന് ഉറച്ച് വിശ്വസിച്ച് കുവൈറ്റിലേക്ക് കയറി പോയില്ല. പക്ഷേ അത് ഓരോ മാസം ഇങ്ങനെ കഴിഞ്ഞു പോയി, അത് നടക്കാതെ. അപ്പോൾ ഈ വസ്തു വിൽപ്പനയ്ക്ക് അച്ഛനെ കാണാൻ എനിക്കൊരു ഭാഗ്യം കിട്ടി, അത് പറയാൻ മറന്നുപോയി. അപ്പോൾ അച്ഛനൊരു കാശ് രൂപം തന്ന് അവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കാൻ പറഞ്ഞു. ഞങ്ങളൊരു ഏഴ് ദിവസം അവിടെ തുടർച്ചയായി പോയി ഉപ്പും ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് നടന്നത്. അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ ബയോഡേറ്റ അതിൻ്റെ കൂടെ ഞാൻ അച്ഛൻ്റെ കൊടുത്തപ്പോൾ അച്ഛൻ ചോദിച്ചു, ഹസ്ബൻഡ് എവിടെ, അയാളോട് വന്ന് ഉടമ്പടി എടുക്കാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡ് ഉടമ്പടി എടുത്തു. നാല് ഏഴ് രണ്ടായിരത്തി നാലില് ഹസ്ബൻഡ് ഉടമ്പടി എടുത്തു. അപ്പോൾ ഉടമ്പടി എടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ മസ്കറ്റിൽ അത് നടന്നില്ല. അതിങ്ങോട്ട് മുന്നോട്ട് അടുത്ത മാസം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി. വീണ്ടും ഓരോ ദിവസവും കഴിഞ്ഞു പോയി. അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഒരു വഴിയില്ല, അമ്മ ഇടപെടാതെ ഞങ്ങൾക്ക്, അമ്മയല്ലാതെ ഞങ്ങൾക്കൊരു ആശ്രയമില്ല, ഞങ്ങൾക്ക് വേറെ വരുമാനം ഒന്നുമില്ല, ഹസ്ബൻഡ് ജോലിയാണ് ഏക വരുമാന മാർഗം. അപ്പോൾ ആ ഉടമ്പടിയിൽ ഞാൻ വെച്ചു, ഹസ്ബൻഡ് ഹസ്ബൻഡിന് ഏജ് ഓവറായതുകൊണ്ട് കമ്പനികളിലൊന്നും പെട്ടെന്നൊന്നും നടക്കത്തില്ല. അപ്പം പല കമ്പനികളിലും നോക്കി പറ്റിയില്ല. പക്ഷെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ അവരൊക്കെ മനുഷ്യരല്ലേ, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ലല്ലോ അമ്മേ, എനിക്ക് നല്ലൊരു കമ്പനിയിൽ ഫോർമാനായിട്ട് അമ്മ ഒരു ജോലി തരണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന തുടങ്ങിയത്. അപ്പോൾ അതിൽ അച്ഛൻ പറയുന്നുണ്ട്, നമുക്ക് നടക്കേണ്ട കാര്യങ്ങളുടെ പേപ്പറോ അങ്ങനെ അതൊക്കെ എടുത്തു വെച്ച് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട് ആ സമയത്ത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ടിനകത്ത് എൻ്റെ കാശുരൂപം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു.
അമ്മ അമ്മ നേരിട്ട് ഇറങ്ങി വന്ന് ഇത് നടത്തിയാലേ നടക്കുള്ളൂ, ഞങ്ങൾക്കൊന്നും പറ്റത്തില്ല, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അമ്മയെന്ന് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് വഴി സൗദിയിലേക്കൊരു ഓഫർ വന്നു. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും നടന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ വിസയും ടിക്കറ്റുമാണ് നല്ലൊരു കമ്പനിയിൽ ഫോർമാനായിട്ട് എൻ്റെ ഹസ്ബൻഡിന് അമ്മ ഒരു ജോലി തന്ന് അനുഗ്രഹിച്ചു. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. അടുത്ത സാക്ഷ്യം, ഞാനത് ഉടമ്പടിയിൽ വെച്ചിട്ടില്ല. പക്ഷേ എൻ്റെ അച്ഛന് ഒരു അസുഖം ഉണ്ടായി. ഇടയ്ക്കിടയ്ക്കൊരു തളർച്ച വരുമായിരുന്നു അച്ഛന്. അപ്പോൾ ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തു, ഒന്നും അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ മുമ്പിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാം, അച്ഛൻ്റെ അസുഖം വെളിപ്പെടുത്തി തരണം, അത് മരുന്നിൽ മാറുന്ന ഒരു അസുഖമായിരിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഒടുവിൽ അത് അസിഡിറ്റി ആണെന്ന് കണ്ടുപിടിച്ച് മരുന്നിൽ ഇപ്പോൾ അച്ഛനത് പൂർണ്ണ സൗഖ്യം കിട്ടി. പ്രേക്ഷിത പ്രവർത്തനം, അപ്പം ഇവിടെ നിന്ന് കിട്ടുന്ന പത്രങ്ങളൊക്കെ പ്രാർത്ഥിച്ചാണ് കൊടുക്കുന്നത്. ചിലരൊക്കെ വേണ്ടെന്ന് പറയും, എങ്കിലും പ്രാർത്ഥനയോടെ അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തണേ എന്ന് പ്രാർത്ഥിച്ച്, അത് മഴയായാലും വെയിലായാലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നില്ല, വഴിയിൽ നിന്നില്ല. എൻ്റെ പത്രം ഞാനും ഹസ്ബൻഡിൻ്റെ പത്രം ഹസ്ബൻഡും തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് അനാഥാലയങ്ങളിൽ പോവുകയും അവർക്ക് ആഹാര സാധനങ്ങൾ വാങ്ങിക്കൊടുക്കും, വസ്ത്രങ്ങൾ, ക്യാൻസർ സെൻറ്ററിൽ ഭക്ഷണം. അപ്പം ഞങ്ങൾ ഉടമ്പടി എടുത്ത രണ്ട് മൂന്ന് പേര് കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതാണ് കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നത്.
ജ്ഞാനം പതിനാറ് പന്ത്രണ്ട്. കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അവിടുത്തെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ദീപ എന്ന ഈ സഹോദരി വർഷങ്ങളായുള്ള മൈഗ്രെയിൻ എന്ന രോഗാവസ്ഥ, അത് മരുന്നുകൊണ്ട് പലരെ കണ്ടെങ്കിലും യാതൊരു പ്രയോജനവുമില്ലാതെ ഇരുന്ന നാളുകളിൽ ഡെയിലി ബ്രെഡ് പ്രെയർ നടക്കുന്ന സമയത്ത്, അതാരംഭിച്ച കാലത്ത് അച്ഛൻ ആ രോഗ സമയങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ ശിരസിൽ കരം വെച്ച് പ്രാർത്ഥിക്കുകയും അതിലൂടെ അന്ന് സൗഖ്യാനുഭവം ലഭിക്കുകയും പിന്നീട് ഒരു വർഷം, പിന്നീട് ഇത്രയും നാളായിട്ട് യാതൊരു രോഗത്തിൻ്റെ ക്ലേശങ്ങളില്ലാതെ പോയതിനെക്കുറിച്ച് ആരോഗ്യത്തോടെ ഇരിക്കുന്നതിനെ സാക്ഷ്യത്തിൽ സൂചിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ജീവിത പങ്കാളിക്ക് വിദേശത്ത് ജോലിയുമായി ബന്ധപ്പെട്ട് ഏജ് ഓവറായതുകൊണ്ട് പോകുവാൻ പ്രയാസമായി പോകാൻ പറ്റാതിരുന്ന കാലഘട്ടത്തിൽ ഡെയിലി ബ്രെഡിൽ അത് നിയോഗം സമർപ്പിക്കുകയും അതിൻ്റെ പേപ്പറുകൾ സമർപ്പിച്ച് അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തതിലൂടെ അതും അതുപോലെ തന്നെ സാധിക്കുവാനായിട്ട് വിസ ലഭിച്ചു. വിദേശത്ത് പോകുവാനുള്ള വഴികൾ തുറന്നു കിട്ടിയതിനെ പ്രത്യേകമായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നു. മൂന്നാമത്, ഒരു സ്ഥലം വിൽപ്പനയ്ക്ക് വേണ്ടി നോക്കി ഏറെ നാളായി പരിശ്രമിച്ചിട്ട് നടക്കാതിരുന്നത് അച്ഛനെ വന്ന് കാണുകയും അച്ഛൻ നൽകിയ കാശുരൂപം അവിടെ സ്ഥാപിക്കുകയും ചെയ്തതിലൂടെ ആ സ്ഥലം വേഗം വിറ്റുപോയതിനെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പരിശുദ്ധ അമ്മയിലുള്ള നിരന്തരമായ ആശ്രയത്വം, ഉടമ്പടി ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് നയിക്കുവാനും ഉടമ്പടിയുടെ കൃപാസനം പത്രിക അത് മറ്റുള്ളവർക്ക് അമ്മ മാതാവിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അവരവരുടെ ഉടമ്പടിയിൽ കൊടുക്കുവാനും ഒക്കെ കാണിച്ച നല്ല മനസ്സും തീഷ്ണതയുമൊക്കെ അവരുടെ ജീവിതത്തിന് അത് അനുഗ്രഹമായി ഭവിക്കുകയും അമ്മ മാതാവ് കരം പിടിച്ചവരുടെ ജീവിതത്തെ നയിക്കുകയും ചെയ്തതിനെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുക. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകളെ ഓർത്ത് നന്ദി പറയാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.